ഇവരൊക്കെ കൂട്ടുകൂടാൻ വന്നതാണല്ലോ.
ഉം.
ആ പട്ടിയാണല്ലോ ആ ശംഭുവിന്റെ ഷൂ എല്ലാം അവിടെ
ഉം. അതേന്നേ.
വലിയ ശല്യമാണല്ലോ ഇത്. എടി പൊന്നു, ഇവന്റെ പൊന്നി, എടി നോക്കിയേ, എടാ എടാ, ഇത് ഇപ്പൊ മിന്നു വന്നോണ്ട് ഭയങ്കര സ്നേഹമാണ്. നിന്നെ സ്നേഹിക്കണമെന്നാണ്. ഇപ്പൊ ഇന്ന് മിന്നുവാ ഞങ്ങളുടെ കൂടെ വന്നത് നടക്കാനൊക്കെ.
ഉം. പുതിയ ആളുമായിട്ട് കൂട്ടാ കൂടുകയോ? ഇത് പൊളിക്കും അല്ലേ? ചുമ്മാ അല്ല എൻ്റെ കൊച്ചിനെ ഇതിന് വേണ്ടാത്ത അല്ലേ? മുത്തിന്, മുത്തുപ്പെണ്ണിന് എൻ്റെ ശിമ്പേനെ വേണ്ടാത്ത. ഓ മേച്ചില്ല, ശിമ്പയെ കാണാൻ കൊള്ളൂല. ഓ മുത്തിൻ്റെ പുറകെ എത്ര ആണുങ്ങളാ, എത്ര യുവ സുന്ദരന്മാരും സുന്ദര യുവാക്കളാണ് ഓടി നടക്കുന്നത്. ഇതെങ്ങനെ മുത്ത് ലോകസുന്ദരിയാ മിന്നു? നിന്റെ ചേച്ചി ലോകസുന്ദരിയാണ്. നല്ല ഇത്, നല്ല പരിപാടി. മുത്തുൻ്റെ മിന്നിൻ്റെ പൊന്നൂൻ്റെ മിന്നൂൻ്റെ ഇടയ്ക്ക് അല്ലേ? പൊന്നൂൻ്റെ മിന്നൂൻ്റെ ഇടയ്ക്ക്. പോവാ.